വളരെ പ്രധാനപ്പെട്ട കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരെ,
ഇത് സർക്കാരിന്റെ വിലയിരുത്തലാണോ?
ഹൺഡ്രഡ് പെർസെന്റ് ഫിഫ്റ്റി പെർസെന്റേജ് എന്തായാലും സർക്കാരിന്റെ വിലയിരുത്തലാണ്. ബാക്കിയൊക്കെ വ്യക്തിബന്ധം പറയാം.
ബാക്കി ഫിഫ്റ്റി എന്താ?
വ്യക്തിബന്ധങ്ങൾ ഉണ്ടാവുമല്ലോ പഞ്ചായത്തുകൾ വാർഡുകളിൽ ഉണ്ടാവുന്നത്.
ഭരണവിരുദ്ധ വികാരമുണ്ടോ?
ഭരണവിരുദ്ധ വികാരം അമ്പത് ശതമാനം റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വിധി പറയുന്നത്, സംശയമൊന്നുമില്ല.
സ്വർണ്ണപ്പാളി ബാധിച്ചോ?
ഹൺഡ്രഡ് പെർസെന്റ് സ്വർണ്ണപ്പാളി വിഷയമടക്കം പ്രചരിപ്പിക്കാൻ ഇതിനിടയിലും അയ്യപ്പ സംഗമം പാളിയല്ലോ, സ്വാഭാവികമായിട്ട് സ്വർണ്ണപ്പാളിയല്ലേ വരുന്നത്.
അയ്യപ്പ സംഗമം പാളിയോ?
പക്ഷേ പന്തളത്ത് അയ്യപ്പ പന്തളത്ത് പന്തളത്ത് അയ്യപ്പന്റെ അനുഗ്രഹം എൻ ഡി എക്ക് കുറി കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
പത്തനംതിട്ട ചെറുകോൽ പഞ്ചായത്ത് ബി ജെ പിക്ക് നഷ്ടമായി കേട്ടോ.
അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
പത്തനംതിട്ട പത്തനംതിട്ട ചെറുകോൽ പഞ്ചായത്ത് ബി ജെ പിക്ക് നഷ്ടമായി. LDF ഇന് ഏഴ് സീറ്റ്
ആർക്കാ ആർക്കാണ്?
ബി ജെ പിക്ക് നഷ്ടമായി.
ആണോ? അവിടെ എവിടെ സ്ഥലം?
പത്തനംതിട്ട.
പത്തനംതിട്ട. പന്ത
പത്തനംതിട്ട ചെറുകോൽ പഞ്ചായത്ത് പോയെങ്കിൽ അട്ടപ്പാടി പുതൂർ പഞ്ചായത്ത് ഭരണം ഇങ്ങെടുത്തു.
അപ്പൊ പത്തനംതിട്ടയിലെ വിശ്വാസ സംഗമം, പന്തളത്തെ അയ്യപ്പ സംഗമം, ബദൽ അയ്യപ്പ സംഗമം പാളിയോ?
അത് അവിടുത്തെ ആ പ്രദേശത്തെ നോക്കിയാലേ അറിയാൻ കഴിയൂ.
ഓക്കെ, പന്തളത്തും പ്രശ്നമുണ്ട്.
മൊത്തത്തിൽ പാളി നിൽക്കുന്നവരോട് എന്ത് പറയാൻ?
പന്തളത്തിൽ പന്തളത്തിൽ പന്തളത്തിൽ
അങ്ങനെ അനിൽ അക്കര
മൊത്തത്തിൽ പാളി.
പാളി.
വിജയിച്ചിരിക്കുന്നു. അടാട്ട് അനിൽ അക്കര വിജയിച്ചിരിക്കുന്നു.
അനിലക്കര വിജയിച്ചു.
അവിടെ കുറച്ചു നേരം നല്ല ബുദ്ധിമുട്ടായിരുന്നു. അനിൽ അക്കര വിജയിച്ചിരിക്കുന്നു.
അടാട്ട്.
അടാട്ട്
അപ്പോൾ അടാട്ട് വിജയിച്ച അനിൽ അക്കരയ്ക്ക് ആശംസകൾ.
അനിലക്കര അഭിനന്ദനങ്ങൾ. എറണാകുളം ജില്ലാ എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ കണക്കൊന്ന് നോക്കൂ പ്രേക്ഷകരെ.
അനിൽ അക്കര ജയിച്ചു. അടാട്ട്.
യു ഡി എഫ്,
അയ്യോ, മന്ത്രി പി രാജീവിന്റെ വാർഡിൽ UDF സ്ഥാനാർത്ഥിക്ക് മികച്ച ഭൂരിപക്ഷത്തിൽ വിജയം.
അതെ, തിരുവനന്തപുരത്തെ മാരാർജി ഭവനിൽ കോൺഗ്രസിനാണ് വിജയം.
എ കെ ജി ഭവനി വേറെ ആയിരിക്കും.
യു ഡി അവിടെ കോൺഗ്രസിനാണ് വിജയം, ബി ജെ പിക്കല്ല. UDF ഇന് ഇരുപത്തിനാല് സീറ്റ് എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ, LDF ഇന് മൂന്ന്, മറ്റുള്ളവർ ഒന്ന്. എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തിനാലിടങ്ങളിൽ UDF, മൂന്നിടങ്ങളിൽ LDF, ഒരിടത്ത് മറ്റുള്ളവർ.
ഒരു ആശ്വാസമുണ്ട് കേട്ടോ. തിരുവനന്തപുരത്ത് നഗരസഭകളെല്ലാം LDF നിലനിർത്തിയിട്ടുണ്ട്
നഗരസഭകളെല്ലാം
നിലനിർത്തിയിട്ടുണ്ട്. ആശ്വാസം. ഇത്രയും തകർച്ച തകർച്ചയ്ക്കിടയിൽ LDF ഇനൊരു ആശ്വാസം, ഒരു മന്ദമാരുതൻ കൊടുങ്കാറ്റെന്നാ പറഞ്ഞേ.
പിറവം നഗരസഭയിലെ വോട്ടെണ്ണൽ പൂർത്തിയായി. UDF ഇരുപത്തൊന്നിടങ്ങളിലാണ്. പിറവം നഗരസഭയിലെ കണക്കൊന്ന് നോക്കൂ, അവിടെ ശരിക്കും പ്രതിപക്ഷം ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. UDF ഇരുപത്തിയൊന്ന്, L D F ഒന്ന്, എൻ ഡി എ ഒന്ന്, അതേ സഞ്ച്.
L D എഫും എൻ ഡി എ ഒന്ന് ഒന്ന്
ആ പാവപ്പെട്ട ഏഴ് മനുഷ്യർ എന്ത് ചെയ്യുമോ എന്തോ. അവിടെ ഇരുപത്തിയൊന്നിടങ്ങളും UDF കൊണ്ടുപോയി. West Hill ward U D F പിടിച്ചെടുത്തു. തൃക്കാക്കര നഗരസഭ വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ ഇരുപത്തിയാറിടങ്ങളിൽ UDF, പതിനഞ്ചിടങ്ങളിൽ LDF. തൃക്കാക്കരയിൽ
പാലക്കാട് നഗരസഭ BJP ഭരണത്തിലേക്ക് പോവുകയാണോ?
കണ്ണൂർ കോർപ്പറേഷൻ
എൻ ഡി എ ഇരുപത്തിമൂന്ന്, UDF പതിനാല്, LDF ഒൻപത്.
ഭരണത്തിലാണല്ലോ,
അത്
കണ്ണൂർ കോർപ്പറേഷൻ അത്ഭുതങ്ങൾ വേണ്ട.
നിലനിർത്തി, ഭരണം നിലനിർത്തി
യു ഡി എഫ് മുപ്പത്തിയാറ്, LDF പതിനഞ്ച്, എൻ ഡി എ നാല്.
വീണ്ടും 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 നിലനിർത്തുന്നു. പാലക്കാട് പാലക്കാട്
കണ്ണൂർ കോർപ്പറേഷനിൽ UDF മുപ്പത്തിയാറ്, LDF പതിനഞ്ച്, എൻ ഡി എ നാല്. കണ്ണൂർ കോർപ്പറേഷനിലും നാല് സീറ്റുകൾ N D A account open ചെയ്തിട്ടുണ്ട്. പാലക്കാട് മുനിസിപ്പാലിറ്റി അങ്ങനെ BJP തിരിച്ചു പിടിക്കുന്നു, അഥവാ BJP തുടരുന്നു, നിലനിർത്തുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.
നിലനിർത്തുന്നു.
നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുസരിച്ച് ഇനി എണ്ണാനുള്ള BJP യുടെ ശക്തി.
ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ UDF ഇന്റെ ആധിപത്യം ഇനിയെങ്കിലും LDF ഉം സർക്കാരും പിന്തുണയ്ക്കുന്നവരും ഒക്കെ ഒന്ന് അംഗീകരിക്കണം.
ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് BJP എല്ലാ ഇടങ്ങളിലേക്കും കടന്നു കയറിയിട്ടുണ്ട്. പല മുനിസിപ്പാലിറ്റി
ദാ പാണക്കാട് ലഡു വിതരണത്തിന്റെ ദൃശ്യങ്ങൾ.
ഓക്കെ, അതായത് മലപ്പുറ മലപ്പുറത്ത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് വൈറ്റ് വാഷ് എന്ന് പറയാൻ പറ്റില്ല, ഗ്രീൻ വാഷ് ആണ് സംഭവിച്ചിരിക്കുന്നത് അല്ലേ?
പച്ചലഡു.
അത്രമേലാണ് മലപ്പുറമെല്ലാം പൂർണ്ണമായും തള്ളിലണിഞ്ഞിരിക്കുന്നത്. ഒരു തരത്തിലും നിലം തൊടാതെയാണ് മലപ്പുറത്ത് നിന്ന് LDF ഇനെ പായിച്ചിരിക്കുന്നത്. അത്രമേൽ വലിയ വിജയമാണ്, ആധികാരികമായ വിജയമാണ്. ഇപ്പോൾ അനിൽ അക്കര മാധ്യമങ്ങളെ
അനിൽ അക്കരയുടെ പ്രതികരണം കാണാം.
എനിക്ക് കുറച്ചുകൂടി ഗൗരവമായി പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ഇടം തിരഞ്ഞെടുത്തതാണ്. പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കൂടുതൽ ശക്തി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുക എന്നുള്ളൊരു നിർദ്ദേശം ഓൾ ഇന്ത്യ congress കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് ഏഹ്, ശിരസാ വഹിച്ചുകൊണ്ടാണ് മുൻ മുൻ തീരുമാനങ്ങളിൽ വ്യത്യസ്തമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനം. പഞ്ചായത്ത് ഇപ്പോൾ നമ്മൾ പിന്നെ ഒരു ടൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. BJP ക്ക് നാല് സീറ്റ് ഏഹ്, നിലവിലുണ്ട്. BJP ക്ക് നിലവിൽ നാല് സീറ്റുണ്ട്. LDF ഇന് നിലവിൽ ഉണ്ടായിരുന്ന ഇപ്പോൾ ആറ് സീറ്റ് അവർക്കുള്ളത് ഇപ്പോൾ അവർ കിട്ടിയിട്ടുണ്ട്. ഒരു സീറ്റും കൂടി അവർ കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്കെന്തായാലും പഞ്ചായത്തിൽ മൂന്ന് കക്ഷികൾ നോക്കുകയാണെങ്കിൽ ഭൂരിപക്ഷത്ത് UDF തന്നെ വരും. അല്ല, UDF ഇന് മേൽക്കൈ ഇപ്പോൾ ഈ ഏഹ്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ട്. അത് പിന്നെ ഏഹ്, തീ- തീരുമാനിച്ച് ആലോചിച്ച് ഏഹ്, ചെയ്യും എന്നുള്ളതാണ്. പിന്നെ പറയാം. ആ.
പ്രതികരണമാണ് കണ്ടത്. നമുക്ക് BJP യുടെ നേട്ടം ഒന്ന് പരിശോധിക്കാം ജിമ്മി. BJP ഇപ്പോൾ തിരുവനന്തപുരത്ത് മുന്നേറുകയാണ്. പാലക്കാട് ഏതാണ്ട് രണ്ടാമത് തുടർ ഭരണത്തിലേക്ക് പോകുന്നു. തൃപ്പൂണിത്തുറ നഗരസഭയിൽ ഇരുപത്തൊന്ന് സീറ്റിന് ലീഡുണ്ട്. പാലക്കാട് ഇരുപതിടത്താണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് എവിടേക്ക് എത്തി നോക്കിയാൽ വർക്കലയിൽ, പരവൂർ, ചെങ്ങന്നൂർ, ഹരിപ്പാട്, മാവേലിക്കര, തൊടുപുഴ, കൊടുങ്ങല്ലൂർ, ഒറ്റപ്പാലം, ഷൊർണൂർ, കാസർഗോഡ് ഇവിടെയൊക്കെ രണ്ടാം സ്ഥാനത്താന്ന് പറയുമ്പോൾ മൂന്നാമത് LDF ആണ്.
LDF ഇനെ മൂന്നാം സ്ഥാനത്താക്കി എന്നുള്ളതാണ് കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ ഉണ്ടായിരുന്ന സ്ഥിതി. എൻ ഡി എ മുന്നോട്ട് കയറുമ്പോൾ UDF പുറകോട്ട് പോകുന്നതാണെങ്കിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും LDF മൂന്നാം സ്ഥാനത്താക്കിക്കൊണ്ട് BJP മുന്നേറുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ച. മറ്റൊരു വലിയ വാർത്ത വരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമ്മുടെ ബ്യൂറോയിൽ നിന്നുള്ള വിവരമനുസരിച്ച് കേവല ഭൂരിപക്ഷം എൻ ഡി എ പിടിക്കും. കേവല ഭൂരിപക്ഷം എൻ ഡി എ പിടിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിൽ.
തൃപ്പൂണിത്തുറ നഗരസഭ വോട്ടെണ്ണൽ പൂർത്തിയായിരിക്കുന്നു. എൻ ഡി എ ഇരുപത്തിയൊന്ന്, LDF ഇരുപത്.
തൃപ്പൂണിത്തുറ നഗരസഭ യു ഡി എൻ ഡി എക്ക് കിട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ വളരെ വലിയ വിജയം. തിരുവനന്തപുരം കോർപ്പറേഷനും എൻ ഡി എക്കും UDF ഇനും സ്വാധീനമുള്ള മേഖലകളാണ് ഇനി എണ്ണാനുള്ള പത്ത് പന്ത്രണ്ട് ബൂത്ത്.
അത് നമുക്ക് ബ്രേക്ക് ചെയ്യാം. തൃപ്പൂണിത്തുറയിൽ എൻ ഡി എ.
തിരുവനന്തപുരം കോർപ്പറേഷനിലും തൃപ്പൂണിത്തുറയിലും എൻ ഡി എ അധികാരം പിടിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. തൃപ്പൂണിത്തുറ വോട്ടെണ്ണൽ പൂർത്തിയായിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇനിയും കുറച്ച് വാർഡ്.
നാൽപ്പത്തിയഞ്ച്
നാൽപ്പത്തി അഞ്ച്, അതാ നാൽപ്പത്തി അഞ്ച് ഇരുപത്തിമൂന്ന് പതിനാറ് എന്നതാണ് ഇപ്പോൾ.
മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ക്യാമ്പയിൻ ചെയ്ത Beypore ward N D A പിടിച്ചെടുത്തിരിക്കുന്നു. LDF ഇന്റെ വാർഡ്.
പാലക്കാട്
LDF ഇന്റെ ward Beypore ward B J P പിടിച്ചെടുത്തത്. എത്ര കാലമായിട്ട് LDF ഇന്റെ വാർഡാണ് കേട്ടോ.
അതെ.
ബേപ്പൂർ.
പാലക്കാട്
വലിയ വലിയ നഷ്ടമാണ് ഈ
പാലം വലിച്ചു. ബേപ്പൂർ വാർഡിൽ ആളുകൾ പാലം വലിച്ചു.
ബേപ്പൂരിൽ എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പാലക്കാട് നഗരസഭയിൽ എൻ ഡി എ ഇരുപത്തിമൂന്ന്, UDF പതിനഞ്ച്, LDF ഒൻപത്. അപ്പോൾ N D A N D A നിലനിർത്തുന്നുണ്ട്.